കരുനാഗപ്പള്ളി തഴവ പെരുന്തോട്ടത്ത് കരിയപ്പള്ളി ശ്രീഭദ്രകാളി ക്ഷേത്രത്തിലെ ദേവീദേവന്മാരുടെ സ്തുതിഗീതങ്ങൾ ക്ഷേത്രതന്ത്രി കൊട്ടാരത്തിൽ മഠം മുരളീധരൻ പോറ്റി പ്രകാശനം ചെയ്തു. സി.ആർ. മഹേഷ് എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി തഴവ പെരുന്തോട്ടത്ത് കരിയപ്പള്ളി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഭദ്രകാളിയുടെയും ദേവന്മാരുടെയും മറ്റ് ഉപദേവതകളുടെയും ഭൂമി കാക്കുന്ന ധർമ്മദൈവങ്ങളുടെയും സ്തുതിഗീതങ്ങൾ കാളിദീപം ക്ഷേത്രം തന്ത്രി കൊട്ടാരത്തിൽ മഠം മുരളീധരൻ പോറ്റി പ്രകാശനം ചെയ്തു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങ് സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ഗ്രാമത്തിൽ ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു ക്ഷേത്രമാണ് കരിയപ്പള്ളി ക്ഷേത്രം. പ്രത്യേകിച്ച് ഈ കാവുകളും കുളങ്ങളും ഒക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നമ്മളെ ദൈവത്തോട്, ആ ശക്തിയോട് അടുപ്പിക്കുന്നതിനൊരു വലിയ സ്വാധീനം ഈ ക്ഷേത്രത്തിനുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മളാരും ഒരിക്കൽ പോലും ഒരു ദൈവത്തെയും കണ്ടിട്ടില്ല. അങ്ങനെ ആരെങ്കിലും കണ്ടു എന്ന് പറയുന്ന തട്ടിപ്പാണ്. നമ്മളെ ചില്ലറ അടിച്ചെടുക്കാൻ വേണ്ടി പറയുന്ന തട്ടിപ്പാണ്.
പാട്ടിന്റെ അണിയറ പ്രവർത്തകരെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു. തന്ത്രിമുഖ്യൻ സുകുമാരൻ പോറ്റി കാളിദീപം ഏറ്റുവാങ്ങി. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ, ഫാദർ ജോൺസ് മുഖത്തല, സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം മിനി മണികണ്ഠൻ, തൊടിയൂർ രാമചന്ദ്രൻ, മണിലാൽ ചക്കാലത്തറ, വിജയകുമാർ, രഘു തുടങ്ങിയവർ പങ്കെടുത്തു. ഭരണസമിതി പ്രസിഡന്റ് ദയാനന്ദൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ശ്രീരാജ് സ്വാഗതം ആശംസിച്ചു. കുടജാദ്രി ആർട്ടിഫിഷ്യലാണ് കാളിദീപം നിർമ്മിച്ചത്. ആർ.ജെ. പ്രസന്നനാണ് ഗാനങ്ങൾ രചിച്ചത്. ആലാപനം തോമസ് തരംഗിണി, സിത്താര തുടങ്ങിയവരായിരുന്നു. News bureau, Karunagappally.